കണ്ടാലോ നല്ല കാച്ചിയ കാരിരുമ്പ്, ചങ്കിന്റെ ഉള്ളിൽ പൂക്കരിമ്പ്. കൊഞ്ചടി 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 കൊഞ്ചടി.
I am Bharat Chandran, just remember that.
ഏ സൂര്യ, എനിക്കങ്ങനെ വരില്ല.
തെറ്റെന്റെ ഭാഗത്താ.
ഒന്നുകൂടെ ശ്രമിച്ചോ.
ജയ് സൂര്യ.
തെറ്റെന്റെ ഭാഗത്താ.
തെറ്റെന്റെ ഭാഗത്തല്ല, നിന്റെ ഭാഗത്ത്.
തൊപ്പിയൊരു ഇച്ചിരി പൊക്കിക്കോ.
ആ ഫേസിൽ എക്സ്പ്രസ്
ആയതുകൊണ്ട് നന്നായി പൊക്കിയൊക്കെ പറഞ്ഞു.
തൃശ്ശൂർ എനിക്ക് വേണം.
ഈ തൃശ്ശൂർ നിങ്ങൾ എനിക്ക് തരണം.
തൃശ്ശൂർ നിങ്ങൾ എനിക്ക് തരണം.
ഈ തൃശ്ശൂർ ഞാൻ അങ്ങ് എടുക്കുക.
ഈ തൃശ്ശൂർ ഞാൻ അങ്ങ് എടുക്കുക.
എടോ അപ്പനെന്ന് പേരുള്ള തേർഡ് റേറ്റ് ചെറ്റേ.
അങ്ങനെ ചേട്ടാ മനസ്സിൽ നൈസായിട്ട്.
അരേ ശങ്കർ,
ഇത് അമരീഷ് പുരിയാണോ?
ഇത് അമരീഷ് പുരി അല്ലേ?
ഏതാ അമരീഷ് പുരി? നമുക്ക് അറിയില്ല ആദ്യം.
ശങ്കർ
സിമ്രാന്റെ കാര്യമാണോ പറയുന്നത്? കണ്ണ് ഞാനൊരു ഭ്രാന്തനെ പോലെ അലഞ്ഞു നിന്നിരിക്കും പല വഴികളിലൂടെയും നിനക്ക് നിന്റെ ഗംഗയെ തിരിച്ചു തരാനായി.
നിങ്ങളിപ്പോ താമസിക്കുന്ന മുറിയിൽ പണ്ട് പാർത്തിരുന്നൊരു പാവം ചിഹ്ന, അതൊന്നും എന്റെ അല്ല. വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ കളിക്കാം.
നമുക്ക് എന്തായാലും അടുത്ത സെഗ്മെന്റിലേക്ക് പോകാം.
മിമിക്രി.
മിമിക്രി ഷെയിൻ മാത്രല്ല, മൂന്നുപേരും
ഷെയിൻ ചെയ്യട്ടെ.
മൂന്ന് പേരുണ്ട്.
മഹിമ മിമിക്രിയും ചെയ്യില്ല.
അത് നമുക്ക് ട്രൈ ചെയ്ത്
ഡാൻസ് ചെയ്യാതെ ക്ലാസിക്കല് ഭരതനാട്യം പഠിച്ചിട്ടുണ്ടോ? അപ്പൊ അത് ചെയ്യാം.
ക്ലാസിക്കലി നമുക്കത് ട്രൈ ചെയ്ത് നോക്കാം. ജസ്റ്റ് ട്രൈ ചെയ്താൽ മതി.
അല്ലെങ്കിൽ
ഷൈൻ ചേട്ടൻ എല്ലാം ട്രൈ ചെയ്യാൻ ഇഷ്ടമല്ലേ? അപ്പൊ പിന്നെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
Yeah.
Try everything.
ഇതെന്തത്?
അതായത് ഈ ബൗളിൽ കുറച്ച് കണ്ട, ഇത് ഇങ്ങനെ കുറച്ച് ആക്ടേഴ്സിന്റെ അല്ലെങ്കിൽ
അതൊന്നും വിശദീകരിക്കണ്ട, എടുത്താ മതിയില്ലേ?
ആ, അതില് എടുക്കുന്നത് ചെയ്യണം.
എടുക്കുന്ന ഫുൾ
എടുക്കുന്ന ആരോ വരണ അവരെ ചെയ്യണം.
പിന്നെ ചെയ്യാൻ നിക്കണ സമയത്ത് പറ്റില്ലെന്ന് കണ്ടു വരില്ല.
ഞാൻ വേണമെങ്കിൽ ഒരു
ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല.
ഷാറൂഖ് ഖാൻ ഞാൻ പറഞ്ഞുതരാം.
ഷാറൂഖ് ഖാൻ, റിയാസ് ഖാൻ.
സോറി, ഞാൻ കണ്ടില്ല.
റിയാസ് ഖാൻ.
റിയാസ് ഖാൻ.
റിയാസ് ഖാൻ സൗണ്ട് എങ്ങനെ നമ്മൾ എടുക്കണം?
റിയാസ് ഖാൻ സൗണ്ട് ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം. അതുപോലെ റിയാസ് ഖാൻ, റിയാസ് ഖാന്റെ ഒരു ഡയലോഗ് എനിക്കൊന്ന് കൊച്ചി രാജാവ് പടത്തിൽ പറയുന്നത്.
റിയാസ് ഖാന്റെ ആദ്യത്തെ ബാലേട്ട എന്ന് വിളിച്ചിട്ടുള്ളതാണ്.
ആ, അതല്ല, കൊച്ചി രാജാവിൽ പറയാം നമുക്ക് തൽക്കാലം.
ഏ സൂര്യ, തെറ്റെന്റെ ഭാഗത്താ.
സൂര്യ, ഇത് ആരെന്നെ പോലെ തന്നെയാണ് ഞാൻ പറഞ്ഞു. തെറ്റിന്റെ ഭാഗത്താ.
മീനാക്ഷി പറഞ്ഞപ്പോഴാ.
മീനാക്ഷി പറഞ്ഞപ്പോഴാ.
ഇത് മോഹൻലാൽ.
അല്ല, റിയാസ് ഖാൻ.
അത് മോഹൻലാല്.
റിയാസ് ഇത്ര കൂടെ ഒരു ഭാവം.
ഏ സൂര്യ, തെറ്റെന്റെ ഭാഗത്താ.
ഏ സൂര്യ, എനിക്കങ്ങനെ വരില്ല.
ഒന്നുകൂടെ ശ്രമിച്ചു നോക്ക്, ഒന്നുകൂടെ ശ്രമിച്ചു നോക്ക്.
ഏ സൂര്യ.
ഏ, ഞാൻ പറയട്ടെ.
ദേ സൂര്യ, തെറ്റെന്റെ ഭാഗത്താ.
ജയ് സൂര്യ, തെറ്റെന്റെ ഭാഗത്തല്ല, നിന്റെ ഭാഗത്ത്.
അല്ല, എന്തായാലും ട്രൈ ചെയ്തല്ലോ മൂപ്പര്.
ട്രൈ ചെയ്തു, പക്ഷെ മോഹൻലാലായി.
മോഡുലേഷൻ.
കാരണം ആരും എടുക്കാത്ത ആക്ടേഴ്സിന്റെ
ഒന്നും കൂടെ റീ എടുത്തു.
പാത്രമല്ല.
ഞാൻ എടുത്തുതരാം, ഞാൻ എടുത്തുതരാം.
അതാ നല്ലത്.
ആ, ഷൈൻ ചേട്ടൻ എടുത്തു കൊടുക്കും.
അയ്യോ മോഹൻലാൽ. ഒരു കൈതാ.
കറക്റ്റായിട്ട് നിർത്തുന്നില്ല. ഇതാണ് ഞാൻ കാത്തിരുന്ന കുട്ടി.
വിത്ത് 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 മറ്റേ ഇത് വേണം, ബോഡി ലാംഗ്വേജും വേണം.
Music with body muscles.
ഈ തൊപ്പി കാരണം കണ്ണ് ജസ്റ്റ് കാണുന്നില്ല.
അതൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഇത് ലാലേട്ടൻ കണ്ടിട്ട് വേണം.
തൊപ്പി
എന്ത് കണ്ടിട്ട്?
ഇത് ലാലേട്ടൻ കാണണം.
കാണണ്ട, ലാലേട്ടൻ കാണുന്നത് എന്റെ കറുത്ത് ഇതുവഴി കേൾപ്പിക്കാൻ. ഞാൻ ഇതുവരെ ലാലേട്ടനെ കണ്ട് പരിചയപ്പെടില്ലടാ. പരിചയപ്പെടണ്ട? ഏത് പടത്തിലും മനുഷ്യൻ?
അമ്മ അസോസിയേഷനിൽ വെച്ച്.
അത് സ്വീകരിക്കണല്ലേ?
ഏത് പടത്തിൽ വെച്ചത്? ഒരു തൊപ്പി ഒരു ഇച്ചിരി പൊക്കിക്കും.
ആ ഫേസിൽ എക്സ്പ്രസ്
ഏതുകൊണ്ട് നന്നായി പൊക്കിയൊക്കെ പറഞ്ഞു.
എന്റെ പൊന്നെ.
ഞാനൊരു ഭ്രാന്തനെ പോലെ അലഞ്ഞിരിക്കും. എന്തേലും പറഞ്ഞ അതിന്റെ ബാക്കി. ഞാനൊരു ഭ്രാന്തനെ പോലെ പല വഴികളിൽ അലഞ്ഞിരിക്കും. നിനക്ക് നിന്റെ ഗംഗയെ തിരിച്ചു തരണം.
ഇത് ഏത് സിനിമയിലെ ലാലേട്ടൻ?
ഇത് മണിച്ചിത്രത്തായാലും ലാലേട്ടൻ.
ഈ ഡയലോഗ് കേട്ട് മനസ്സിലായി.
മനസ്സിലായില്ലേ?
ഇല്ല, ഒന്നും കൂടെ.
ഇല്ലാന്നാ.
ഞാനൊരു ഭ്രാന്തനെ പോലെ അലഞ്ഞു നിന്നിരിക്കും പല വഴികളിലൂടെയും. നിനക്ക് നിന്റെ ഗംഗയെ തിരിച്ചു തരാനായി. മനസ്സിലായോ? മണിച്ചിത്ര അറിയണ്ടേ?
മനസ്സിലായി, മനസ്സിലായി. ബാക്കി ഡയലോഗ് കൂടെ.
ബാക്കി ഡയലോഗ് എന്ന് പറയുന്നത് അറിയണ്ടേ? ബാക്കി ഡയലോഗ്
ഗംഗേ.
മാടമ്പിള്ളിയിലെ മനോരോഗി.
അത് സുരേഷ് ഗോപി അല്ലേ ഗംഗയെന്ന് വിളിക്കണം?
ആ ശരിയാ.
നകുല, മാടമ്പിള്ളിയിലെ മനോരോഗി.
ആ
മാടമ്പിള്ളിയിലെ ആ മനോരോഗി നീ വിചാരിക്കും പോലെ ശ്രീദേവിയല്ല.
നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ
വാവ്, കറക്റ്റ് ആണ്.
സൂപ്പർ.
അത് നിന്റെ എല്ലാമായ ഗംഗയാണ്.
ഓ
പൊളിയാ പൊളിയാ.
മിമിക്രീനെ നേരത്തെ ഇത് പറഞ്ഞ ആളാണ് ഇപ്പൊ കറക്റ്റ് ആയിട്ട് ലാലേട്ടനെ മിറ്റേറ്റ് ചെയ്തത്.
ഇനി ലാലേട്ടന്റെ
ലാലേട്ടൻ മാത്രമേ ചെയ്യുള്ളൂ
ലാലേട്ടൻ റൊമാൻസും കൂടെ ചെയ്യാം. ലാലേട്ടൻ
റൊമാൻസും.
ലാലേട്ടൻ, ഞാൻ ഇങ്ങോട്ട് മാറിയിരിക്കണം.
ആനി കുഞ്ഞിനെ സ്നേഹിക്കുന്ന പോലെ.
അത് റൊമാൻസ് അല്ല, അത് ഇമോഷണൽ സീൻ അല്ലേ?
അത് റൊമാൻസ് തന്നെയല്ലേ? ആനി കുഞ്ഞ് ഇമോഷൻ അല്ലേ റൊമാൻസ് എന്ന്
അല്ല
Romance.
പറയണത്?
ആ
ഓ എന്നാ ഇത് പിടി.
മാഗിക്ക് എന്നെ സ്നേഹിക്കാൻ പറ്റുമോ? മാഗിക്ക് അല്ലേ? മാഗിക്ക് എന്നല്ലേ?
അതെ അതെ.
ആനി കുഞ്ഞിനെ സ്നേഹിക്കുന്ന പോലെ മാഗിക്ക് എന്നെ സ്നേഹിക്കാൻ പറ്റുമോ?
പിന്നെ
അല്ല,
പറ്റില്ല അല്ലേ? പറ്റില്ല അല്ലേ? പറ്റില്ല അല്ലേ? അതെ.
ഏത് റൊമാൻസിൽ ഏത് ഡയലോഗാണ് കേട്ടോ ശരിക്കും ലാലേട്ടൻ്റെ? ഏതൊന്നും പറഞ്ഞ അതേതാണ്?
വന്ദനത്തിലുണ്ടല്ലോ
അത് വേണ്ട.
I love you എന്ന് പറയാം.
ആ അത് I love you ഓളിട്ട്
I love you.
തേന്മാവിൻ കൊമ്പത്തുണ്ടല്ലോ, പോരുന്നു എന്റെ കൂടെ എന്നുള്ളത്.
പറയണല്ലേ? ഏതാണ്?
തേന്മാവിൻ ആ
തേന്മാകുമ്പത്തിലാ
ആ
ശോഭനയുടെ അടുത്ത് ചോദിക്കത്തില്ലേ വണ്ടിന്ന് ഇറങ്ങി പോകുമ്പോഴത്തേക്കും?
ശോഭന അപ്പുറത്തെ ഇങ്ങനെ
ഞാൻ അപ്പുറത്തില്ല.
ആ അവിടെ നോക്കി പറഞ്ഞോ, അവിടെ നോക്കി.
ആ ഞാൻ ഇപ്പുറത്തേക്ക് മാറാന്ന്.
അല്ല, അവിടെ നോക്കി പറയാം.
അത് കുഴപ്പമില്ല.
ശോഭന
ആ ഇവിടെ നോക്കി പറഞ്ഞാ മതി.
പോരുന്നു എന്റെ കൂടെ. അതെപ്പോഴാ ചെയ്യണത്? ഇവര് തമ്മിൽ തെറ്റല്ലേ അതില്?
പോരുന്ന എന്റെ കൂടെ നല്ല ചിത്രം നമ്മളെ
അത് പോരുന്നതിന്റെ കൂടെ വേറെ പടമാണത്.
വേറെ വേണം മാറ്റം.
അയ്യോ, പോരുന്നതിന്റെ കൂടെ മറ്റേതാണ് സോൾട്ട് ആൻഡ് പെപ്പർ.
അതല്ല അതല്ല,
ബാബുരാജേട്ടനോട് ചോദിക്കുന്ന ഡയലോഗ് അല്ലേ അത്? ലാൽ
അതല്ല അതല്ല, ലാലേട്ടൻ ചോദിക്കണ്ട്.
ഇതിനകത്തുണ്ട്. ആ ഒന്ന് വിളിക്കാൻ മേലായിരുന്നു എന്നൊക്കെ
ആണോ?
അതാ
ചോദിക്കുന്ന.
ഏത് കാർത്തുമ്പി?
ഓട്ടോ ഓട്ടോ.
അതല്ല ചോദിക്കണേ, കാർത്തുമ്പിയോ? ആര് കാർത്തുമ്പി?
ആര് കാർത്തുപ്പി?
ആ
ആര് കാർത്തുമ്പി?
ആര് കാർത്തുപ്പില്ല?
അമ്മ ലാലേട്ടന്റെ റൊമാൻസ് ഷൈൻ ചേട്ടന്റെ ഒരു വേർഷനിൽ ഡയലോഗൊന്നും വേണ്ട, ഇഷ്ടമുള്ള ഡയലോഗ്.
ഏത് പടത്തിലെ റൊമാൻസ് ലാലേട്ടൻ ചെയ്തിട്ടുള്ളത്?
അല്ലെങ്കിൽ മാസ് പറഞ്ഞാലും, മാസ് പറഞ്ഞാലും മതി.
മാസം.
എടോ അപ്പനെന്ന് പേരുള്ള തേർഡ് റേറ്റ് ചെറ്റേ.
ആ, അങ്ങനെ ചേട്ടനെ വിളിച്ചില്ല നൈസായിട്ട്.
അത് പറ.
കണ്ടുപിടിച്ച് കളഞ്ഞു.
എടോ അപ്പനെന്ന് പേരുള്ള തേർഡ് ചെറ്റേ.
താൻ ആരാടോ നാട്ടുരാജാവോ?
താൻ ആരോടോ നാട്ടിൽ അത് വേണ്ട.
അത് വേണ്ട, അത് വേണ്ട.
ആ അത്
വേറൊരു ഡയലോഗ് ഉണ്ട് ലാലേട്ടൻ്റെ.
റൊമാൻസ് ചെയ്യൂ ഷൈൻ ചേട്ടാ.
റൊമാൻസ് ചെയ്യണോ വേണ്ടത്? കണ്ണേ
മാടി വിളിക്കുന്നു മാറത്തെ മാം പുള്ളിച്ചുണങ്ങ് പുള്ളിച്ചുണങ്ങ്. ആ
ഡാൻസ് കളിക്കോ?
ഡാൻസ് കളിക്കണോ?
ആ ലാലേട്ടനായിട്ട്
ലാലേട്ടൻ്റെ ഡാൻസ് ചിത്രത്തിലൊക്കെ ഉണ്ട്. വന്ദനം.
കറങ്ങിയിട്ടുള്ള പരിപാടി.
കണ്ടാലോ നല്ല കാച്ചിയ കാരിരുമ്പ്, ചങ്കിന്റെ ഉള്ളിൽ പൂക്കരിമ്പ്, പുത്തൻ ഞാറ്റുവേല.
ലാലേട്ടൻ ഇപ്പോഴും വനിതയിലും കാണിച്ചല്ലോ ഇങ്ങനെ.
കൊഞ്ചടി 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 കൊഞ്ചടി.
ഇത് വൈഡാണാ കിട്ടും ഫുള്ളായിട്ട്.
ഒന്നും പോവില്ല.
അപ്പൊ നമ്മള് മിമിക്രിക്കാരനാക്കി ഷൈൻ ചേട്ടനെ.
ഇത് മിമിക്രി ഇല്ലട്ടത്
ആക്കാനൊന്നുമില്ല, ഓൾറെഡി പുള്ളിക്ക് ആ ഒരു വാസന ഉണ്ടായിരുന്നു.
ആ ടാലന്റ് ഉണ്ട്. ഞങ്ങള് കണ്ടുപിടിച്ച് ഈ ഇന്റർവ്യൂവിലൂടെ നമ്മള് കണ്ടുപിടിക്കാൻ സാധിച്ചു.
അത് പുറം ലോകം അറിയാൻ പോകുന്നു.
അപ്പൊ ഇനി
പുറലോ. ആ ഇനി ആരാ എടുക്കണ്ടേ?
നമുക്ക് ഷെയ്ൻ ബ്രോയുടെ,
ഷെയിന്റെ മിമിക്രി കാണണം. ഇത് എടുത്തു കൊടുത്ത് ഇഷ്ടമുള്ള ഏതാ ചെയ്യണത്?
വഴി പാളിസായി.
ആരാ?
അല്ല ഷെയ്ൻ ബ്രോ എടുക്കട്ടെ, ഫസ്റ്റ് ഷെയ്ൻ ബ്രോ എടുക്കട്ടെ.
ആ എടുത്ത് ഞാൻ മാറ്റി.
അല്ല, എടുത്തു കൊടുത്തതാ.
അല്ല പുള്ളി എല്ലാം എടുക്കട്ടെ, എന്നിട്ട് ഒരെണ്ണം നമുക്ക് ആളെ കൊണ്ട് എടുപ്പിക്കാം.
മമ്മൂക്കയായിരിക്കും. സുരേഷ് ഗോപി.
ലാലേട്ടൻ കഴിഞ്ഞ് സുരേഷ് ഗോപി അടിച്ചോ.
എടാ പുള്ളേ.
ഹാ ഫുള്ള മോഹൻ അതന്നെ,
മോഹൻ തോമസ്. ആ
ആ, അത് തന്നെ.
കാക്കിയിട്ടവന്റെ നേരെ കൈ ചൂണ്ടിയാ തനിക്ക് നോവില്ല.
എനിക്ക് അറിയാവുന്ന ഒരു ഡയലോഗുണ്ട്.
ആ
മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ട അമേദ്യം കൂട്ടിക്കുഴച്ച് നാല് നേരം വെട്ടി വിഴുങ്ങി ആസനത്തിൽ വാലും ചുരുട്ടിയിരിക്കുന്ന നിന്നെ പോലെ ചെറ്റകൾക്ക് ആ പേര് ചേരൂ.
എന്നെ
I am Bharathchandran, just remember that.
എനിക്ക് ചേരുന്നു.
Actually നീ മിമിക്രി കളിക്കണോ ശരിക്കും?
എങ്ങനെ
തെറ്റേന്ന് വിളിച്ചപ്പോഴ എന്നെയാണോ?
ഞാനിത് ചെറുപ്പത്തിൽ എനിക്ക് അറിയായിരുന്നു, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ ഡയലോഗ്.
അല്ലേ
പണ്ട് ചെറുപ്പത്തിൽ പഠിച്ച സംഭവം അല്ലേ?
ചെറുപ്പത്തിൽ പഠിച്ചത്.
ബാബുജി മിമിക്രി ബെസ്റ്റ് കളി
ആകെ ഇത് മാത്രം പഠിച്ചിട്ട് ടിപ്സ് അല്ല, ഈ ഡയലോഗ് ഞാൻ പഠിച്ചിട്ടുണ്ട്.
ചെറിയ ടിപ്സ് ഒക്കെ പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു.
ടിപ്സ് എല്ലാം. പക്ഷെ ഇവർ രണ്ടുപേരും രണ്ട് പേരായിരുന്നു.
ഓ ആ ശരിയാട്ടോ, ഒരു നോ അല്ലേ?
ഇവൻ മിമിക്രി കളിക്കാറില്ല, ഇവൻ ഡാൻസും പാട്ടിലേക്കായിരുന്നു.
അതാ,
ഇൻട്രസ്റ്റിംഗ് ഇതിൽ മറ്റേലേക്ക് ഡാൻസിന്.
അത് ഇപ്പൊ അങ്ങനെ തിരിച്ചു വിടുമായിരിക്കും.
എന്തായാലും ഫസ്റ്റ് ഇത് തന്നെ നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞല്ലേ.
മിമിക്രി കളിച്ച് കഴിഞ്ഞ് കോമഡി ആയിട്ടല്ലേ പോവുള്ളൂ.
അതെ അതെ, നമ്മൾ എക്സ്പെക്ട് ചെയ്തില്ല ഇങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ചെയ്യാൻ പറ്റും.
അല്ല, ഈ ഡയലോഗ് എനിക്ക് അറിയാമായിരുന്നു. എന്തോ വായത്തിന് സുരേഷ് ഗോപി കിട്ടി, വേറെ എന്തെങ്കിലും കിട്ടിയത് പെട്ടേനെ.
അത് ഇപ്പോഴത്തെ ഡയലോഗും കൂടെ നമുക്ക് ചെയ്യിപ്പിച്ചാലോ?
ഇപ്പോഴത്തെ ഏത് ഡയലോഗാ?
ഏത് ഇപ്പോഴത്തെ ഡയലോഗ്? തൃശ്ശൂർ അങ്ങ് എടുക്കുകയാണോ?
ആ അതെ അതെ.
വേണ്ട കേട്ടോ,
അങ്ങ് എടുക്കുക അല്ലേ?
ഈ തൃശ്ശൂർ എനിക്ക് വേണം, ഈ തൃശ്ശൂർ നിങ്ങൾ എനിക്ക് തരണം,
തൃശ്ശൂർ എനിക്ക് വേണം,
ഈ തൃശ്ശൂർ ആർക്കും അങ്ങനെ കിട്ടൂല കേട്ടോ.
തൃശ്ശൂർ നിങ്ങൾ എനിക്ക് തരണം,
ഈ തൃശ്ശൂർ ഞാൻ അങ്ങ് എടക്കുക.
ഈ തൃശ്ശൂർ ഞാൻ അങ്ങ് എടുക്കുക.
അത് തന്നെ, കറക്റ്റാ കറക്റ്റാ
നമ്മുടെ സൗണ്ടിനേക്കാളൊക്കെ ഇതാണ് നല്ലത്.
ആണല്ലേ?
ഇനിയിപ്പോ ആരാ? ഇനി മഹിമ എടുക്കണം.
ഇനി മഹിമ മഹിമ മഹിമ.
അല്ല, മഹിമ എടുക്കണം ഷെയിന്റെ വേണ്ടി.
എന്തിന് ഇത് രണ്ടെണ്ണമൊക്കെ ചെയ്യണോ?
അങ്ങനെ തന്നെ എന്റെ
രണ്ടെണ്ണം ഉണ്ട്, ഒരാൾ എടുത്ത് കൊടുക്കണം.
രണ്ടെണ്ണം അതോ മഹിമ?
ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ ഒരു കടലാസ്.
അമരീഷ് പുരി.
അമരീഷ്, അതെന്ത് അമരീഷ് പുരിയുടെ എങ്ങനെ എടുക്കണത്?
അമരീഷ് പുരി ലോകം കണ്ട അല്ല
അമിതാഭ് ബച്ചന്റെ എടുക്കും. ബാബുജി എടുക്കില്ല.
എനിക്കറിയില്ല അമിതാഭ് ബച്ചൻ.
ബാബുജി നന്നായിട്ട് എടുക്കും അമിതാഭ് ബച്ചന്റെ.
ഷൈൻ ചേട്ടാ, അമരീഷ് പുരി ലോകം കണ്ട ഏറ്റവും വലിയ ഭീകര നടനല്ലേ?
പല ആൾക്കാരെടുക്കും.
ഭീകരം പറഞ്ഞാൽ സൗണ്ട് ഇല്ലല്ലോ.
എന്ത് ഈ സൗണ്ട് വെച്ച് അമരീഷ് പുരീനെ എടുക്കാൻ നിങ്ങൾ
അതുകൊണ്ട് ഞാൻ പറഞ്ഞു കൊടുക്കാം.
ആ
എന്തി പറഞ്ഞു?
അത് നമുക്ക് ഞാൻ എന്റെ ഈ ശബ്ദത്തിൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെ എടുക്കണേന്ന്.
ഒന്ന് എടുത്തു കാണിക്കാം.
അരേ ശങ്കർ,
ഇത് അമരീഷ് പുരിയാണോ?
ഇത് അമരീഷ് പുരി അല്ലേ? കേട്ടോ കേട്ടോ.
ആര് പറയും?
ആ
ഏതാ അമരീഷ് പുരിയുടെ സൗണ്ട്
അരേ ശങ്കർ,
കേട്ടോ.
നമുക്ക് അറിയില്ല ആദ്യം.
ഒറിജിനൽ അറിയാൻ പാടില്ല.
ആ ബ്രോ പറഞ്ഞേ പറഞ്ഞേ.
അരേ ശങ്കർ, ബ്ലഡി ബോൾ, ജാ സിമ്രൻ ജാ, ജീലെ ജാ തുമ്ഹാരി
ഓ
ഓ ഹിന്ദിയാണ്, അപ്പൊ രക്ഷയില്ല.
സിന്ദഗി, ജാ ബേട്ടാ ജാ,
ഒന്നുകൂടെ പറഞ്ഞേ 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 പറഞ്ഞേ.
ജാ സിമ്രൻ ജാ,
ഇപ്പൊ തന്നെ പഠിക്കുന്നു.
പഠിപ്പിക്കട്ടെ.
ജാ സിമ്രൻ ജാ, അരേ ശങ്കർ, ബ്ലഡി ബോൾ, ജാ സിമ്രൻ ജാ,
അരേ അല്ല, ആദ്യത്തെ ഡയലോഗ് പറഞ്ഞല്ലോ. അരേ അരേ ശങ്കർ ബ്ലഡി ഫൂൾ, ജാ സിമ്രൻ ജാ,
സിമ്രാന്റെ കാര്യമാണോ പറയണത്?
ജീലെ ജാ തുമ്ഹാരി സിന്ദഗി,
ജാ ജീലെ തുമാരി സിന്ദഗി.
ഓ, ഇത് മറ്റേ
ഏതാണ്ടൊക്കെ ആയി പോയി.
ഫോണ് താഴെ പോയി.
അത് താഴെ വീണ് പരിചയമുള്ള ഫോണാ, പേടിക്കൊന്നും വേണ്ട.
ജീലെ ജാ തുമ്ഹാരി സിന്ദഗി, ജാ ബേട്ടാ
ജാ ബേട്ടാ
ജാ ബേട്ടാ ജാ.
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 ഒന്ന് ട്രൈ ചെയ്തിട്ടാ ആ ചെറിയ ശബ്ദം വെച്ചിട്ട്.
എന്റെ തൊട്ട പൊളിഞ്ഞത്. ഇത് ഇനി ഞാനല്ല മഹിമയുടെ.
ഇതാരാണ് ഈ പേരൊക്കെ എഴുതിട്ട്? ആൾക്കാർ എടുക്കുന്ന സൗണ്ടല്ലേ ഇടുണ്ട്.
എന്നാലും അമരീഷ് പുരി വലിയൊരു നടനായതുകൊണ്ടിട്ടാ. എന്നാ വേറെ ഒരെണ്ണം കൂടി നമുക്ക്
എന്റെ പൊന്നെ ബ്രോ,
ഞാൻ എടുക്കാം ഷെയ്ന് വേണ്ടിട്ട്.
എന്താണിത്? ഞാൻ മൂന്നെണ്ണം ചെയ്യണ.
ഞാൻ നോക്കട്ടെ. അല്ല ചെയ്ത് നോക്കട്ടെ, ഇതൊക്കെയല്ലേ നടക്കുള്ളൂ. അല്ല സ്റ്റേജിൽ വരെ ചെയ്യാൻ പറ്റില്ല നമുക്ക്. ഇതെന്ത് ഇത് നടനാ?
DQ DQ.
DQന്റെ സൗണ്ട് ഒക്കെ എങ്ങനെ നമ്മൾ എടുക്കണത്?
DQന്റെ സൗണ്ട്
ഒന്ന് എടുത്താ, ഒന്ന് എടുത്താ.
तेरे आंखों की खजाना में छुपा था मुसाफिर का दिल,
അതെന്താണ് DQ?
അയ്യോ എളുപ്പമുള്ളതല്ലോ
और तेरे दिल की खजाना में ओ दरिया का नमक.
അത്
അല്ല, ഹിന്ദി പറയുന്നത്.
വേണ്ട വേണ്ട, വേറെ
അത്. ഉസ്താദ് ഹോട്ടലിലെ ഡയലോഗല്ലേ?
നിങ്ങളിപ്പോ താമസിക്കുന്ന മുറിയിലും പണ്ട് പാർത്തിരുന്നൊരു പാവം ചിഹ്ന, അതൊന്നും എന്റെ അല്ല, വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ കളിക്കാം കളയാം.
എങ്ങനെ ഒരു സാധനം ആ പറഞ്ഞു.
നമുക്ക് എടുക്കാൻ പറ്റില്ല.
അയ്യോ ബ്രോ, ഒരു രക്ഷയില്ല. അടുത്ത
നടക്കൂല.
പ്രകാശ് എടുത്തു നോക്കണം.
എന്റെ പൊന്നിൽ എന്താ വെള്ളം എടുക്കൂ.
എല്ലാ പേപ്പറും എടുത്ത് തുറക്കുവാ.
ഏയ് ലാലക്സ്,
ഞാൻ പറയട്ടെ,
വളരെ പേഴ്സണലായിട്ട് പറയുക,
ഷൈൻ ചേട്ടൻ ചെയ്യോ?
ഞാനില്ല,
ഷൈൻ ചേട്ടൻ ചെയ്യോ?
ഷൈൻ ചേട്ടൻ
ഞാൻ ചെയ്യില്ല.
ചെയ്യും.
ഷൈൻ ബ്രോ ശ്രമിച്ചു നോക്ക്.
ചെയ്യണം അത്
അല്ല, ഇപ്പൊ വന്ന് അതാ.
കറക്റ്റ് വന്ന അതറിയാൻ പുള്ളിക്ക്.
ഇല്ല, നീ ഇല്ല, എനിക്ക് അതറിയില്ല.
അതൊന്ന് കാണിച്ചു കൊടുക്ക് ഷൈൻ ചേട്ടൻ, കാണിച്ചു കൊടുക്ക.
ഒന്ന് ഡയലോഗ് പറഞ്ഞേ.
വളരെ പേഴ്സണലായിട്ട് പറയുക.
വളരെ പേഴ്സണൽ ആയിട്ട് പറയാ.
എന്റെ പൊന്നു മോനെ, നീ ആള് കലക്കനാ, നീ
എന്റെ ഫോട്ടോ പോരെ, വേറെ സൗണ്ട് എടുക്കാം. SRK sound.
ഇതെല്ലാം എടുത്താ ഇതിപ്പോ ഞാൻ.
അയ്യോ.